ഹായ്, അസ്സലാമു അലൈക്കും. Haseena Fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. Manithakkali Cheera ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള, വായിലെ പുണ്ണിനും വയറ്റിലെ പുണ്ണിനും ഒക്കെ ഒരു നല്ലൊരു മരുന്ന് ആണ് കേട്ടത്. നല്ലൊരു ഔഷധ ചെടിയാണ് ചീര, ചീരവർഗ്ഗങ്ങളിൽപ്പെട്ട. അപ്പോൾ ഇത് ഒരുപാട് പേർക്കറിയില്ല. തമിഴ്നാട്ടിലാണ് ഇത് കൂടുതലും ഉപയോഗിക്കുന്നത്. ഇതാണ് തക്കാളി ചെടിയുടെ ഒരു വലിയ ഒരു ചെടിയാണിത്. അതിൻ്റെ കുരുവാണിപ്പോൾ ഞാൻ കാണിച്ചത് കേട്ടോ. അതിലുള്ള കായ് അത് പഴുത്ത നല്ലൊരു കറുപ്പ് കളർ മുന്തിരിയുടെ കളറായിരിക്കും. അപ്പോൾ പച്ചയിൽ നമുക്ക് ആ കായും എടുത്ത് കറി വെക്കാനൊക്കെ ഉപയോഗിക്കാം. പിന്നെ മൂക്കാത്ത ചെടിയാണെങ്കിൽ ഇതുപോലെ നമുക്ക് തണ്ടോടെ പൊട്ടിച്ചെടുക്കാം ചീരയുടെ ആവശ്യത്തിന്. കായ് വേണമെങ്കിൽ നമ്മൾ അതുപോലെ അത് ഒരുപാട് കുറച്ച് വലുതാക്കി മൂക്കുന്നത് വരെ വിടണം. അപ്പോൾ അതിൽ നിറയെ കായ്കളുണ്ടാവും. അത് നമുക്ക് പറിച്ചെടുത്ത് അതും കറിയൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അതെങ്ങനെ വെക്കുന്നത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതുപോലെ ഞാൻ ഇതുപോലെ മൂക്കാത്ത തണ്ടുകളാണ് പൊട്ടിച്ചെടുക്കുന്നത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ തോരൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് വെള്ളത്തിലിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. ഇതുപോലെ നല്ല ടേസ്റ്റിയാണ് കേട്ടത്. കഴിച്ച് ശീലമായിട്ടുണ്ടെങ്കിൽ എന്താ ചെറുതായി ഒരു കയ്പുണ്ടാവും, പക്ഷെ നല്ല മെഡിസിനാണ്. കാഴ്ച ശക്തി വർദ്ധിക്കാനും വയറ്റിൽ അൾസർ പോലുള്ള അസുഖങ്ങൾക്കും എല്ലാം നല്ലൊരു മരുന്നാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ എല്ലാവരും ഇത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് തോരൻ വെച്ച് കഴിക്കാറുണ്ട്. വളരെ പെട്ടെന്ന് ഇത് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തോരൻ വെക്കുന്നത് എങ്ങനെയൊക്കെ ഒന്ന് കാണിക്കാം. ഇപ്പോൾ ഇതാ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ അടുപ്പിലൊരു മൺചട്ടിയാണ് വെച്ചിട്ടുള്ളത്. ഇനി മൺചട്ടി ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഓയിലാണെങ്കിൽ ഓയിൽ ഒഴിച്ചാലും മതി. ഇനി നമുക്കതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം എണ്ണ ചൂടാവുമ്പോൾ.
ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ സവാള കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം, വെള്ളം ഇതിൽ തന്നെ ഉണ്ടാവും, എന്നാലും ഒരു രണ്ട് ടീസ്പൂണ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെക്കാം. നന്നായി മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് നേരം മൂടി വെച്ചാൽ മതി. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് നേരം ആയിട്ടുണ്ട്. ഇപ്പോൾ ചീരയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ടയാണ്. മുട്ടയില്ലെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുത്താലും മതി. ഒരു കാൽ കപ്പ് തേങ്ങ ചിരവിട്ടോ ഇല്ലെങ്കിൽ ചതച്ചിട്ടോ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ മുട്ട ചേർത്തിട്ട് ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് മുപ്പത് സെക്കൻഡിന് ശേഷം ഇതൊന്ന് തുറന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇതാ നമ്മുടെ ചീര തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. നല്ല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.